മാറരുതേ, മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. ജീവിതമേശുവെ തിരുവിതം പോ നടത്തുവാനായി തന്നെ വരുന്നരികിൽ കടത്തരുതൻ മനചിന്തകളിൽ നശിപ്പിക്കും പണക്കോതി എന്നലകൾ. മാറരുതേ, മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. തനശിഷ്ടം കരുതുന്ന ധനവാന്മാർ കുഞ്ഞുങ്ങൾക്കായതു കരുതുമ്പോ കേവലമൊരു ചെറു പൈതൽ പോ കാലചക്രം ഗതിയറിയുന്നില്ല. മാറരുതേ, മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒന്ന് തിമോത്തിയോസിൻ്റെ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വാക്യങ്ങളാണ്. അതിൽ കൂടി ചില കാര്യങ്ങൾ വരും കാലത്തേക്കുള്ള നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിക്കുക എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസ നിജപുത്രനായ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ അതിൻ്റെ ആറാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയുള്ള ചില വിഷയങ്ങൾ ഓർപ്പിപ്പാൻ താല്പര്യപ്പെടുന്നത് ഇപ്രകാരമാണ്. ആദ്യ അധ്യായത്തിൽ തിമോത്തിയോസിനോട് പറയുന്ന മറ്റൊരു വിഷയം പ്രാരംഭമായിട്ട് ഓർപ്പിക്കട്ടെ. ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ സ്നേഹം എന്നിവയിൽ ഉളവാകുന്ന സ്നേഹത്തിനുടമയായി തീരണമെന്ന് ഉപദേശിക്കുന്നു. മറ്റൊരു വിഷയം ന്യായപ്രമാണത്തെപ്പറ്റിയാണ് ഉപദേശിക്കുന്നത്. അത് നീതിമാന്മാർക്കുള്ളതല്ല, പ്രത്യുത അധർമ്മികൾ, അഭക്തർ, ബാഹ്യന്മാർ, പിതൃഹന്താക്കൾ, മാതൃഹന്താക്കൾ, കുലപാതകർ, ദുർനടപ്പുകാർ, പുരുഷമൈഥുനക്കാർ, നരമോഷ്ടാക്കൾ, ഭോഷ്ക് പറയുന്നവർ, കള്ളസത്യം ചെയ്യുന്നവർ എന്നിവക്കാർക്കും പഥ്യോപദേശത്തിന് വിപരീതമായ മറ്റേതിനും അത്രേ വെച്ചിരിക്കുന്നതെന്ന് ഗ്രഹിച്ചുകൊണ്ട് അതിന് ന്യായയുതമായി ഉപയോഗിച്ച ന്യായപ്രമാണം നല്ലതെന്ന് അറിയണം. അതിനാൽ വിശ്വാസവും നല്ല മനസാക്ഷിയുള്ളവനായി അവയെ അനുസരിച്ച് നല്ല യുദ്ധസേവ ചെയ്യുക. ആരും നിൻ്റെ യൗവനം തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കണം. നിനക്ക് ലഭിച്ച കൃപാവരങ്ങൾ ഉപേക്ഷയായി വിചാരിക്കാതെ നിൻ്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധമായി തീരേണ്ടതിന് കരുതി ഇതിൽ തന്നെ ഇരുന്നുകൊള്ളുക. നിന്നെ തന്നെയും നിൻ്റെ ഉപദേശത്തെ സൂക്ഷിക്കുക. ഇതിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ ചെയ്താൽ നീ നിന്നെയും നിൻ്റെ പ്രസംഗം കേൾക്കുന്നതിനെ രക്ഷിക്കും. എത്ര മനോഹരമായ ഉപദേശമാണ് പൗലോസ് തിമോത്തിയോസിന് നൽകുന്നത്. ഈ കാലങ്ങളിൽ ആരും പറയുകയില്ല, ആരും ഇങ്ങനെയുള്ള മറ്റുള്ളവർ പറയുന്ന ഉപദേശങ്ങൾ കേൾക്കുകയില്ല. പൗലോസിൽ നിന്ന് അനേക ഉപദേശങ്ങൾ സ്വീകരിച്ച് ശുശ്രൂഷകൾ ശോഭിച്ച വ്യക്തിയാണ് തിമോത്തിയോസ്. ആറാം അധ്യായത്തിൻ്റെ ഒടുവിലായി ഉപദേശിച്ച മറ്റൊരു വിഷയമാണ് നമ്മുടെ ചിന്താവിഷയം.
അത് ഈ ലോകത്തിലെ ധനവാന്മാരോടുള്ള ഉപദേശമാണ്. അതിപ്രകാരമാണ് പറയേണ്ടത്: ധനവാന്മാരോട് ഉന്നത ഭാവം കൂടാതെ ഇരിപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല നമുക്ക് ധാരാളമായി തരുന്ന ദൈവത്തിൽ ആശ വെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവൃത്തികൾ സമ്പന്നരാകുവാനും ദാനശീലരായി ഔദാര്യമുള്ളവരായി സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളേണ്ടതിന് വരും കാലത്തേക്ക് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിക്കുവാനും ആജ്ഞാപിക്കുക എന്നാണ് ഉപദേശം കൊടുത്തത്. പ്രിയ ശ്രോതാക്കളെ, ഈ ലോകത്തിൽ നാം സമ്പാദിക്കുന്ന പണത്തെപ്പറ്റി പറയുന്നത് നിശ്ചയമില്ലാത്ത ധനമെന്നാണ്. എന്നാൽ നമുക്ക് ധാരാളമായി തരുന്ന ദൈവത്തിൽ ആശ വെച്ചുകൊണ്ട് അതിലൂടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള വലിയ കാഴ്ചപ്പാടാണ് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോട് ആജ്ഞാപിക്കാൻ പറഞ്ഞത്. ദൈവത്തിൽ ആശ വെച്ചുകൊണ്ട് നന്മ ചെയ്യണം, സൽപ്രവൃത്തികളിലൂടെ സമ്പന്നരാകുവാൻ സാധിക്കണം, ദാനശീലം ചെയ്യണം, ഔദാര്യമുള്ളവരായിരിക്കണം. അങ്ങനെ ചെയ്യുന്നവർ സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളുന്നവരും വരും കാലത്തേക്ക് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിക്കുന്നവരുമായിരിക്കും. സദൃശവാക്യത്തിൽ പറയുന്നത് നന്മ ചെയ്യുവാൻ പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യരായവർക്ക് ചെയ്യാതെ ഇരിക്കരുതെന്നാണ്. മൂന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിലാണ് അത് വായിക്കുന്നത്. ഔദാര്യം മനസ്സിന് പുഷ്ടി പ്രാപിക്കും, ദ്രവ്യാഗ്രഹം വെറുക്കുന്നവൻ ദീർഘായുസോടുകൂടിയിരിക്കും. മനുഷ്യൻ്റെ ഗർവം അവനെ താഴ്ത്തിക്കളയും. ഈ ലോക ജീവിതത്തിൽ ഈ ലോകം ലോകജീവിതത്തിൽ അവസാനിക്കുന്നതല്ല നമ്മുടെ ഈ ജീവിതം. മനുഷ്യമായി ചിന്തിച്ചാൽ നാം ഇവിടെ വെറും പരദേശികൾ മാത്രമാണ്. ഒരു ദൈവത്തിനെ സംബന്ധിച്ച് ഇതൊരു വഴിയമ്പലം മാത്രമാണ്. നമ്മുടെ നിത്യമായ ഭവന സ്വർഗത്തിലാണ്. അവിടേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ യേശുമണവാളൻ മധ്യാകാശത്ത് വെളിപ്പെടാനുള്ള സമയം ആഗതമായി. അവിടേക്കുള്ള നല്ലൊരു അടിസ്ഥാനമാണ് നാം നന്മ ചെയ്യുന്നതിലൂടെയും സൽപ്രവൃത്തിയിലും ദാനശീലം ചെയ്യുന്നതിൽ കൂടെ നിക്ഷേപിക്കുന്നത്. അതിന് മുടക്കം കൂടാതെ ചെയ്ത് നല്ലൊരു നിക്ഷേപം സ്വർഗത്തിൽ സ്വരൂപിക്കുവാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ അതിനെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഉത്സാഹിക്കാം, പ്രവർത്തിക്കാം, മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാൻ ദൈവമായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.